എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യമാണ് മണിച്ചേട്ടൻ്റെ ജീവിതത്തെ ആസ്പദമാക്കി വിനയൻ സാറ് ഒരുക്കിയ സിനിമയായിരുന്നു ചാലക്കുടിക്കാരൻ ചങ്ങാതി. അതിലെ നായക കഥാപാത്രത്തെ അവതരിപ്പിക്കാനുള്ള അവസരം കിട്ടിയത് സിനിമയിൽ ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്ത് നടന്ന എന്നെ സംബന്ധിച്ച് ഒരു വലിയ ഭാഗ്യമായിരുന്നു. അതിനവസരം തന്ന എൻ്റെ പ്രിയപ്പെട്ട വിനയൻ സാറിന് ഈ അവസരത്തിൽ നന്ദി അറിയിക്കുകയാണ്. അഭിനയം മാത്രമല്ല, പാട്ടായാലും ഡാൻസ് ആയാലും സ്റ്റേജ് പരിപാടികളായാലും അദ്ദേഹത്തിൻ്റെ കാരുണ്യ പ്രവർത്തനങ്ങളായാലും എല്ലാ കാര്യങ്ങളിലൂടെയും പ്രേക്ഷകരുടെ ഇടയിൽ വളരെയധികം സ്വാധീനം നേടിയ ഒരാളാണ് മണിച്ചേട്ടൻ. അപ്പോൾ അങ്ങനെയുള്ള ഒരാളിനെ സിനിമയിൽ അവതരിപ്പിക്കുക എന്ന് പറയുമ്പോൾ ഒരേ സമയം അതൊരു അവസരവുമാണ്, എന്നാൽ അതൊരു വലിയ ഉത്തരവാദിത്വമാണ്. പക്ഷേ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ആ കഥാപാത്രത്തെ ഞാൻ നന്നായി അവതരിപ്പിക്കാൻ ശ്രമിച്ചു. അത് പ്രേക്ഷകർ ഇരു കൈ നീട്ടി സ്വീകരിച്ചു. അതിലൊരുപാട് സന്തോഷം. മണിച്ചേട്ടൻ്റെ വിയോഗം നമുക്കെന്നും ഒരു തീരാ നഷ്ടമാണ്. കാരണം അദ്ദേഹം ജീവിച്ചിരുന്നെങ്കിൽ ഒരുപാട് സിനിമകളിലൂടെ, ഒരുപാട് കഥാപാത്രങ്ങളിലൂടെ, ഒരുപാട് പാട്ടുകളിലൂടെ നമ്മളെ ഒരുപാട് രസിപ്പിച്ചേനെ. അദ്ദേഹത്തിൻ്റെ മരിക്കാത്ത ഓർമ്മകൾക്ക് മുന്നിൽ ഹൃദയാഞ്ജലി നേരുന്നു.